ആണല്ലേ വ്യവസായി ബോബി ചെമ്മണ്ണൂർ. ആരാധകർ Boche എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ഫാമിലിയെ പരിചയപ്പെടാൻ കുറേയധികം പേർക്ക് താല്പര്യവും ഉണ്ടാകും. എന്തായാലും നമ്മൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. ബോബി ചെമ്മണ്ണൂരിന്റെ കുറച്ച് ഫാമിലി ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബോബി ചെമ്മണ്ണൂരിന്റെ ഭാര്യയുടെ പേര് സ്മിത ബോബി എന്നാണ്. മകൾ അന്ന ബോബി. അന്ന ഈയടുത്താണ് വിവാഹം ചെയ്തത്. ഭർത്താവിന്റെ പേര് സാം എന്നാണ്. ഇവരുടെ കുറേയധികം മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതുമാണ്. ധാരാളം ഇന്റർവ്യൂസിൽ ബോബി ചെമ്മണ്ണൂരിനോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് ഭാര്യയെയും മകളെയും അധികം കാണാത്തത് എന്ന്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ തന്നെ ആ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തുകയുണ്ടായി, അവർക്ക് അങ്ങനെ ജീവിക്കാനാണ് താല്പര്യമെന്ന്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊന്നും വൈറലാവാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, തൃശ്ശൂരിലാണ് ബോബി ചെമ്മണ്ണൂർ ജനിക്കുന്നത്. അച്ഛന്റെ പേര് ഈനാശു ദേവസിക്കുട്ടി എന്നും അമ്മയുടെ പേര് സിസിലി ദേവസിക്കുട്ടി എന്നുമാണ്. സഹോദരന്റെ പേര് ബോസ് ചെമ്മണ്ണൂർ. ഒരു വ്യവസായ കുടുംബത്തിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ജനിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ കുറേയധികം ഫാമിലി ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് നിങ്ങൾ നോക്കിക്കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വരുന്നു എന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ ഇത്തരം വീഡിയോസ് ലഭിക്കുവാനായി ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇത്തരം വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവരിലേക്ക് ഒരു വീഡിയോ എന്ന് ചെമ്മണ്ണൂരിന്റെ കുറേയധികം ഫാമിലി ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് നിങ്ങൾ നോക്കിക്കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വരുന്നു എന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ ഇത്തരം വീഡിയോസ് ലഭിക്കുവാനായി ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇത്തരം വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവരിലേക്ക് ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. നന്ദി.